Arrivals Men Apparels near Town Square, Wandoor, Kalikavu, Perambra.
കാളികാവ് അഞ്ചച്ചവിടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ഉത്സവാന്തരീക്ഷത്തിൽ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. പ്രവേശനോത്സവ ചടങ്ങുകൾ ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജസീറ ഉദ്ഘാടനം ചെയ്തു. ശിങ്കാരിമേളത്തിന്റെയും S P C J R C scout അംഗങ്ങളുടെയും അകമ്പടിയോടെ നവാഗതരെ സ്കൂളിലേക്ക് ആനയിച്ചു. P T A president P Sameer അധ്യക്ഷത വഹിച്ചു. Headmaster C Muhammad Ibrahim, deputy headmaster T Mujeeb, N S C club president M Jimshad എന്നിവർ സംസാരിച്ചു. അലി അക്ബർ സ്വാഗതവും staff secretary C T Jisha നന്ദിയും പറഞ്ഞു. കാളികാവ് ഗ്രാമപഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ പ്രവേശനോത്സവം വിപുലമായി സംഘടിപ്പിച്ചു. ജനകീയമായിട്ടാണ് പ്രവേശനോത്സവം ഉദ്ഘാടനം നടത്തിയത്. രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും പി ടി എ കമ്മിറ്റി അംഗങ്ങളുടെയും നാട്ടുകാരുടെയും സാന്നിധ്യത്തിൽ വിപുലമായിട്ടാണ് ബദൽ സ്കൂളിൽ പ്രവേശനോത്സവം നടത്തിയത്. ടി മുസ്തഫ മധുരവിതരണം നടത്തി. സി ടി സ്റ്റീൽസ് കുട്ടികൾക്ക് കുടകൾ സമ്മാനിച്ചു. പി ടി എ പ്രസിഡന്റ് മമ്മുണ്ണി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കാളികാവ് പരിവാർ ബ്ലോക്ക് പ്രസിഡന്റ് അബ്ദുള്ള, കാളികാവ് പരിവാർ ബ്ലോക്ക് കോർഡിനേറ്റർ ഉമർ അലി, പ്രധാനാധ്യാപിക ജംഷീല, അധ്യാപിക ഷഫീദ, ഓഫീസ് സ്റ്റാഫ് സുനീറ എന്നിവരും രക്ഷിതാക്കളും ചടങ്ങിൽ സംബന്ധിച്ചു. കാളികാവ് പഞ്ചായത്തിലെ മറ്റ് സ്കൂളുകളിലും പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.